ചൂരൽമല മുപ്പതാം തീയതി വാർഷികം വരാൻ പോവുകയാണ്. ഇപ്പം സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ എവിടെ എത്തി? ഇപ്പോഴും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ ഈ ടൗൺഷിപ്പ് നിർമ്മാണം സർക്കാർ ഇടപെട്ട് മുടക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
ചൂരൽമല ദുരന്തത്തിനൊരു വർഷം തികയുകയാണ്. സാധാരണ നിലയിൽ ചൂരൽമലയിൽ സർക്കാർ ചെയ്യാവുന്നതെല്ലാം ചെയ്തു എന്നുള്ള വളരെ അഭിമാനകരമായിട്ടുള്ളൊരു അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ഒരു വർഷക്കാലം തികയുന്ന ഈ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഒരു സഹായവും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിനോട് ശത്രുതാപരവും അപമാനകരവുമായിട്ടുള്ള നിലപാടെടുക്കുക. ഒരുപക്ഷെ ജൂലൈ മുപ്പതിന് ഈ മഹാദുരന്തം ഉണ്ടായതിനു ശേഷം ആഗസ്റ്റ് പതിനൊന്നിന് അവിടെ വന്ന പ്രധാനമന്ത്രിയുടെ കൂടി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആഗസ്റ്റ് പതിനേഴിന് കേരളത്തിലെ ഗവൺമെൻറ് കൊടുത്ത മെമ്മോറാണ്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ പ്രത്യേകിച്ച് മേപ്പാടി പഞ്ചായത്തിലെ ഈ ദുരന്തമുണ്ടായിട്ടുള്ള പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളണം എന്നാണ്. കടങ്ങൾ എഴുതി തള്ളാൻ കേന്ദ്ര ഗവൺമെന്റിനോട് വെറുതെ അഭ്യർത്ഥിക്കുകയല്ല. രണ്ടായിരത്തി അഞ്ചിലെ പാർലമെന്റ് പാസാക്കിയ ദുരന്ത നിവാരണ ആക്ടിന്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ, പ്രത്യേകിച്ച് എൽ ത്രീ വിഭാഗത്തിൽപ്പെടുന്ന ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറിൽപ്പെട്ട ഒരു ദുരന്തമാണെങ്കിൽ ആ ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാൻ ആ ആക്ടിൽ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ദുരന്ത നിവാരണ അതോറിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നിയമം, പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം. അമിത്ഷാ അധ്യക്ഷനായിട്ടുള്ള ആ കമ്മിറ്റി പത്ത് മിനിറ്റ് യോഗം ചേർന്നൊരു പ്രമേയം പാസാക്കിയാൽ ഇന്ത്യയിലെ എല്ലാ ദേശസാൽകൃത ബാങ്കുകളും കടങ്ങൾ എഴുതി തള്ളാൻ ബാധ്യസ്ഥരാണെന്നിരിക്കെ ഒമ്പത് മാസക്കാലം കോടതിയുടെ മുമ്പാകെ തുടർച്ചയായി സോളിസിറ്റർ ജനറൽ അടുത്ത മാസം പരിഗണിക്കാമെന്ന വാഗ്ദാനം നൽകി. കഴിഞ്ഞ ജൂൺ പത്താം തീയതി മാർച്ച് മാസത്തിൽ സെക്ഷൻ തേർട്ടീൻ തന്നെ എടുത്തു കളഞ്ഞു എന്ന അപമാനകരവും എന്നാൽ വിശ്വസനീയവുമല്ലാത്ത ഒരു പ്രഖ്യാപനം ഗവൺമെന്റിന് വേണ്ടി സോളിസിറ്റർ ജനറൽ കോടതി നടത്തുകയാണ്. സെക്ഷൻ പതിമൂന്ന് അനുസരിച്ച് ഇന്ത്യയിൽ എവിടെ ദുരന്തമുണ്ടായാലും ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാൻ ഇന്ത്യൻ പാർലമെന്റ് ഏകകണ്ഠമായി ഒരു തീരുമാനം എടുത്തിരിക്കെ ആ തീരുമാനം വേണ്ടെന്ന് വെച്ചത് അല്ലെങ്കിൽ ആ സെക്ഷൻ മാത്രം എടുത്തു കളഞ്ഞത് കേരളത്തിനോടും ചൂരൽമലയിലെ ജനങ്ങളോടുമുള്ള ക്രൂരമായിട്ടുള്ള ഈ സമീപനം, മനുഷ്യത്വരഹിതമായിട്ടുള്ള ഈ സമീപനം നടപ്പിലാക്കാൻ വേണ്ടിയാണ്. കേരളത്തിലെ ഗവൺമെന്റ് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് ആ കാര്യത്തിലെടുത്തത്. എല്ലാ കാര്യത്തിലും നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടൗൺഷിപ്പിന്റെ കാര്യത്തിൽ വിശിഷ്യ കേരളത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ നാലാം തീയതി തന്നെ ഭൂമി ഏറ്റെടുക്കാനുള്ള സ്ഥലം കണ്ടെത്തിയതാണ് കേരളത്തിലെ ഗവൺമെന്റ്. എന്നാൽ ആ ഏറ്റെടുക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട കേസ് പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. അവസാനം മാർച്ച് ഇരുപത്തിയേഴിനാണ് കോടതി അവിടെ എൻട്രി ചെയ്ത് തറക്കല്ലിടാൻ സമ്മതിച്ചത്. തറക്കല്ലിടാൻ സമ്മതിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരം ഏപ്രിൽ പതിനാലാം തീയതി വരെ നീണ്ടു.
അതിനുശേഷം ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്ന് ഫേസിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചു. അഞ്ച് ഫേസാണ് ഉള്ളത്. നാനൂറ്റി പത്ത് വീടുകളാണ് അവിടെ നിർമ്മിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പുതുവർഷത്തിൽ ഭൂര ഭവനരഹിതരായിട്ടുള്ള ടൗൺഷിപ്പിലേക്ക് വന്നു ചേരുന്ന മുഴുവൻ പേർക്കും വീട് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകും. ഒരു ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ലാപ്സും അക്കാര്യത്തിലുണ്ടായില്ല. മാധ്യമ സുഹൃത്തുക്കളിൽ ചിലർ പറഞ്ഞ് പ്രചരിപ്പിച്ചൊരു കാര്യം ഞാൻ ഇപ്പോൾ ഓർക്കുന്നത് മാധ്യമങ്ങളെ ചോദ്യം ചെയ്യാനല്ല, പക്ഷെ പല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. തൽക്കാലം നിങ്ങൾ വാടക കൊടുക്കുന്നുണ്ട്, എത്ര കാലം ഈ വാടക കൊടുക്കും? ചിലർ പറഞ്ഞു പുത്തുമലയിൽ നിങ്ങൾ കൊടുത്തത് രണ്ട് മാസമോ മൂന്ന് മാസമാണ്, അത് പഞ്ചായത്താണ് കൊടുത്തത്, സർക്കാർ എത്ര മാസം കൊടുക്കും? ഞങ്ങൾ പറഞ്ഞു എന്നാണോ ഇവർക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്നത് അതുവരെ കൊടുക്കും. ഈ അവസാനത്തെ മാസം വരെ അത് കൃത്യമായിട്ട് നിറവേറ്റാൻ കേരളത്തിലെ ഗവൺമെന്റിന് പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗ്, യൂത്ത് കോൺഗ്രസ് തുടങ്ങിയവർ ഉന്നയിച്ച ആക്ഷേപം അങ്ങനെ മുസ്ലിം ലീഗിന്റെ ആളുകൾ പറയുമെന്ന് തോന്നുന്നില്ല. കാരണം അവരും റവന്യൂ മന്ത്രിമാരായിട്ടും മന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇരുന്നവരാണ്, വക്കീലന്മാരാണ്. ഇവിടെ ഭൂമി സംബന്ധിച്ചിട്ടുള്ള കേസെടുത്തിട്ടുള്ളത് ഗവൺമെന്റ് അല്ല, ടി എൽ ബി ആണ്. ടി എൽ ബി എന്ന് പറഞ്ഞാൽ ഒരു സെമി ജുഡീഷ്യറി, കോസി ജുഡീഷ്യറി പവറുള്ള ഒരു അധികാര കേന്ദ്രമാണ്. ഗവൺമെന്റ് അല്ല കേസെടുക്കുന്നത്, ഗവൺമെന്റ് അടുത്തൊന്നും വരാറായിട്ടില്ല. അവിടെയുള്ള ഭൂമി കമ്പനി ആക്ട് പ്രകാരം എയ്റ്റി വൺ ത്രീയുടെ എക്സംഷൻ കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു കേസിന്റെ ഭാഗമാണെന്ന് കണ്ട് നോട്ടീസ് അയച്ചിട്ടുള്ളത് ടി എൽ ബി ആണ്. ഒരു കോടതി നടപടിയാണ്. ടി എൽ ബിയുടെ മുമ്പാകെ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിനോ മുസ്ലിം ലീഗിന് ഭൂമി തന്ന ആൾക്കോ അവരുടെ ന്യായമായ കാര്യമാണെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ അവസരമുണ്ട്. ഞങ്ങൾ ആ തർക്കത്തിലേക്ക് ഇപ്പോൾ ഇടപെടുന്നില്ല. പിന്നെ ചില ആളുകൾ പറഞ്ഞു ഞങ്ങൾ ഭൂമി തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഈ ദുഃഖത്തിന്റെ ഇടയിലുള്ളൊരു തമാശയാണ്. കാരണം സർക്കാരിന് തന്നെ ഭൂമിയില്ലാതെ സർക്കാർ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്ന് പണം കൊടുത്ത് മേടിച്ചപ്പോൾ പിന്നെ ഭൂമി വെക്കുന്നവർക്കൊക്കെ സ്ഥലം കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വിചിത്രമായ വാദമാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ട് യോഗങ്ങൾ സ്പോൺസർമാരുടെ വിളിച്ചു. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തെ യോഗം വിളിച്ചു. അമ്പതിന് മീതെ വീടുകളുള്ളവരുടെ സ്പോൺസർ ചെയ്തവരുടെ യോഗമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു, പ്രതിപക്ഷ ഉപനേതാവ് ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, T Siddique M L A ഉണ്ടായിരുന്നു. അമ്പതിൽ കൂടുതൽ വീട് തരാമെന്ന് പറഞ്ഞ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികളുണ്ടായിരുന്നു, കർണാടക സർക്കാരിൻ്റേത് ഉൾപ്പെടെ. അവിടെ ഈ വിഷയം വിശദമായിട്ട് ചർച്ച ചെയ്തു. അവിടെ ഭൂമി ഒരുമിച്ചാണ് ഏറ്റെടുക്കുന്നതെന്നും അവിടെ ഒറ്റ ഏജൻസിയെ വെച്ച് വീട് പിന്നെ വെക്കുകയാണ് നല്ലതെന്നുമുള്ള കാര്യത്തിൽ തീരുമാനമെടുത്തു. പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു, തീരുമാനമെടുത്തു. അവിടെ വന്നൊരഭിപ്രായം ഉണ്ടായതാകെ മുപ്പത് ലക്ഷം രൂപ ഒരു യൂണിറ്റിന് എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും പ്രാപ്യമാകുമോ? ഗവൺമെന്റ് ആലോചിച്ചു. ഗവൺമെന്റ് പറഞ്ഞു ഒന്നും കുറയ്ക്കാൻ പറ്റില്ല, പി സി സി അനുസരിച്ച് കാല് കെട്ടിയിട്ടായിരിക്കും കെട്ടിടം ഉണ്ടാക്കുക, ആയിരം സ്ക്വയർ ഫീറ്റ് സ്ഥലം ഉണ്ടാകും, മുകളിൽ ഒരു നില കൂടി ആവശ്യമെങ്കിൽ എടുക്കാൻ പറ്റുന്ന തറ അതിനുണ്ടാകും. മുപ്പത് ലക്ഷം രൂപ തന്നെ വേണ്ടി വന്നാലും ഇല്ലെങ്കിലും ഇരുപത് ലക്ഷം രൂപ ഒരു യൂണിറ്റിൽ ആളെടുത്താൽ മതി, ബാക്കി പണം വേണ്ടി വന്നാൽ സർക്കാർ സഹിക്കും. ഇതാണ് നമ്മൾ എടുത്തത്. അത് കഴിഞ്ഞ് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അടുത്ത യോഗം നടത്തി. അത് അമ്പതിൽ താഴെ വീടുകൾ സ്പോൺസർ ചെയ്തവരാണ്. ആ ലിസ്റ്റിൽ യൂത്ത് കോൺഗ്രസും ഉണ്ടായിരുന്നു. മുപ്പത് വീടാണ് യൂത്ത് കോൺഗ്രസ് സ്പോൺസർ ചെയ്തത്. അവർ വന്നില്ല യോഗത്തിന് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിലും മറ്റൊരു വാഗ്ദാനവും നമ്മൾ നൽകിയിട്ടില്ല. ഞങ്ങൾക്കൊരു പരാതിയില്ല സർക്കാരിന്.
മിനിസ്റ്റർ
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, സർക്കാരിനൊരു പരാതിയില്ല. പിരിച്ചവരും പണം കൊടുത്തവരും ഒക്കെ തമ്മിലുള്ള വല്ല പരാതി ഉണ്ടെങ്കിൽ അവർ തമ്മിലങ്ങ് തീർത്തേക്കണം. ഈ സർക്കാരിന് നെഞ്ഞത്തേക്ക് കുതിര കയറണ്ട. സർക്കാർ ഇതിൽ കക്ഷിയല്ല. സർക്കാർ ഒരാളോടും പണം പിരിക്കാനും പറഞ്ഞിട്ടില്ല. സർക്കാർ ഒരാളുടെ കാര്യത്തിൽ ഓഡിറ്റിനും പോകാൻ പോകുന്നില്ല. അതൊക്കെ ബന്ധപ്പെട്ട സംഘടനക്കാർ തമ്മിൽ നടക്കേണ്ട തർക്കങ്ങളും പ്രശ്നങ്ങളുമാണ്. അതിലേക്ക് അനാവശ്യമായിട്ട് സർക്കാരിനെ വലിച്ചിഴക്കരുത് എന്ന വിനീതമായ അഭ്യർത്ഥനയാണുള്ളത്.
മിനിസ്റ്റർ.